ചാലിശ്ശേരിയിൽ കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് ഞായറാഴ്ച സ്വീകരണം നൽകി. പാലക്കാട് ജില്ലാ അതിർത്തിയിൽ ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയെ പള്ളിയിലേക്ക് ആനയിച്ചു. കോതമംഗലം പള്ളി സഹവികാരി ഫാദർ ബിജു കാവാട്ട്, ട്രസ്റ്റി ഏലിയാൽ കീരംപ്ലായിൽ, കൺവീനർമാരായ കുര്യാക്കോസ് പുല്ലാനിക്കാടൻ, എൽദോ ആനച്ചിറ, വിൽസൺ പാറയ്ക്കൽ, എൽദോ പാലാൻ, ഷിബു പഴിക്കാളി, എൽദോസ് കൊടിയംകുന്നേൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിളംബര ഘോഷയാത്ര എത്തിയത്. ഇടവക വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടെറ്റസ് ഡേവിഡ്, തൃശൂർ ഭദ്രാസന കൗൺസിൽ അംഗം സി യു രാജൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിശ്വാസികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. രഥത്തിൽ ഹാരാർപ്പണവും നടത്തി. തൃശൂർ ഭദ്രാസനത്തിലെ പ്രവേശന കവാടമായ ചാലിശ്ശേരിയിലേത് ആദ്യ സ്വീകരണമായിരുന്നു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മോർ ബസേലിയോസ് ബാവയുടെ 339-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് തലശ്ശേരി മുതൽ കോതമംഗലം വരെ 2 ദിവസങ്ങളിലായി തീർത്ഥാടന വാഹന വിളംബര ഘോഷയാത്ര നടക്കുന്നത്. പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ച ഇടവകയിൽ ഒക്ടോബർ 5, 6 ശനി ഞായർ ദിവസങ്ങളിൽ ഓർമ്മ പെരുന്നാൾ ആചരിക്കും. സ്വീകരണത്തിന് ഇടവക വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.